നമസ്കാരം. Gallery of Nature YouTube channel കൂട്ടായ്മയുടെ mission AD ക്യാമ്പയിനിന്റെ ഭാഗമായി kottoor geethanjali ഗ്രന്ഥശാലയിൽ നടത്തിയ അവധിക്കാല സെമിനാറിൽ പ്രശസ്ത റിയലിസ്റ്റിക് ആർട്ടിസ്റ്റും വേൾഡ് റെക്കോർഡ് വിന്നറുമായ mahesh mash തന്റെ വരകളിൽ ചിലത് കുട്ടികളെ കാണിക്കുകയും അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം എഴുത്തുകാരിയും കൂട്ടായ്മ അംഗവുമായ പ്രിയ ശ്യാം തന്റെ സൃഷ്ടികളുടെ അഞ്ച് പതിപ്പുകൾ geethanjali ഗ്രന്ഥശാലയുടെ സെക്രട്ടറി ബി എസ് ജയകുമാറിന് നൽകുന്നു.
അത് ഏറ്റവും ഡിഫിക്കൽട്ടി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു മീഡിയമാണ് water colour. അതും ഈ കാണുന്ന വൈറ്റിന്റെ ഗ്ലെയറും ലൈനേഷൻസ് ഒക്കെ എന്ന് പറയുന്നത് പേപ്പർ വൈറ്റ് ബാലൻസ് ചെയ്തതാണ്. അപ്പൊ പുള്ളിക്കാരത്തി പറഞ്ഞു, സാറേ ഒരു കുതിരയെ വരയ്ക്കണം, എന്നെ പഠിപ്പിക്കണം. അപ്പൊ ഇതേ മിഷൻ പെൻസിലുള്ള ക്യാൻവാസ്, സ്ട്രക്ചർ ബോർഡ് ക്യാൻവാസ് വാങ്ങിച്ച് ഞാൻ ക്ലാസ് കൊടുത്തോണ്ടിരുന്നു. അപ്പോ അവരൊക്കെ പകുതി ക്ലാസ് കൊടുത്തപ്പോ അവര് ടൂറിന് പോയിട്ട് ലേറ്റായി വന്നായിരുന്നു. ഞാനെന്ത് അറിയാമോ? ആ അപ്പൊ ടൂർ കഴിഞ്ഞിട്ട് അവർ വന്നപ്പോഴ് ലേറ്റ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു, ടീച്ചറെ ഞാനതങ്ങ് വരച്ചോട്ടെ എന്ന് വെച്ചു ബാക്കി ഭാഗം. മീൻസ് ഇത് ഞാൻ തന്നെ ചെയ്തത്, ഇതിന്റെ സെയിം ക്യാൻവാസിൽ അവരെ പഠിപ്പിച്ചോണ്ടിരുന്നു. അപ്പൊ പറഞ്ഞു ഞാൻ വരാൻ ലേറ്റാവും, സാറ് വരച്ച് കംപ്ലീറ്റ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനൊരു ഹോഴ്സിന്റെ പെയിന്റിങ് ചെയ്തതാണ്. കാണാൻ പറ്റുന്നുണ്ടോ എല്ലാവർക്കും? ആ, ഇത് ഒത്തിരി അനുഭവം പറയാനുണ്ട്. ഈ ഒരു ചിത്രം ഞാൻ രചിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ഫീലിങ്സ് പറയാണ്. ജീസസ് ക്രൈസ്റ്റിന്റെ ഒരു പെയിന്റിംഗ് ആണ്. അപ്പോ ഈ ചിത്രം ഞാൻ സെലക്ട് ചെയ്തിട്ട് ഇത് ലൈറ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് അപാര കളിയാണ്. അതിനകത്ത് ബാക്ക്ഗ്രൗണ്ട് കംപ്ലീറ്റ് ബ്രൗണിഷ് ഡെപ്ത് ആണ്. ഇതിനകത്ത് ഈ ജീസസിന്റെ ഫേസിൽ വീഴുന്ന ഹൈലൈറ്റിനാണ് പ്രാധാന്യം. അപ്പൊ ഇത് വരയ്ക്കുന്ന സമയത്ത് കർത്താവിന്റെ മുഖത്തുനിന്ന് ഇങ്ങനെ ബ്ലഡ് ഒഴുകുന്ന സമയത്ത് ഞാൻ വരയ്ക്കുകയാണ്. ഉച്ചയ്ക്ക് സമയമായി, അകത്ത് പെണ്ണുമ്പിള്ള കടുവറുത്തോണ്ടിരിക്കുകയാണ്. എന്നാൽ ഞാൻ വരയിൽ ശ്രദ്ധിച്ച സമയത്ത് ഈ ബ്ലഡ് വരയ്ക്കുന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു ഫീലായി. യേശുവിന്റെ മുഖത്ത് നോക്കുമ്പോഴേക്കും എൻ്റെ, നമുക്കറിയാം ചില എഴുത്തുകൾ എഴുതുമ്പോഴും പിറകെ എടുക്കുമ്പോഴൊക്കെ നമുക്കുണ്ടാകുന്നൊരു ബാക്കി വരയ്ക്കാൻ മൈൻഡ് വരുന്നില്ല. ഞാൻ ആ, ഞാൻ ആ വേദനയോടെ ആ ഒരു അനുഭവത്തിലേക്ക് പോയിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് ഞാൻ ബ്രഷ് കഴുകിയിട്ട് ഞാൻ കട്ടിൽ ചെന്ന് ഇങ്ങനെ കിടന്നു. ഒരു അഞ്ച് മിനിറ്റ് കിടന്നു. അഞ്ച് മിനിറ്റ് കട്ടിൽ കിടന്നതിന് ശേഷമാണ് ഞാൻ ബാക്കി വന്ന് കംപ്ലീറ്റ് ചെയ്തത്. ഞാനിത് എല്ലായിടത്തും പറയാറുണ്ട്. ഈ ജീസസ് ക്രൈസ്റ്റിന് ഇന്ന് ഒരുപാട് പേര് വലിയ തുക തന്ന് വാങ്ങാൻ വേണ്ടി നടക്കുക. പക്ഷെ ഇതുവരെ ഈ കർത്താവിനെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കൊടുത്തിട്ടില്ല. ഞാൻ അങ്ങനെ മതം പറയുന്നല്ല കേട്ടോ, ഞാൻ എല്ലാത്തിനെയും സ്നേഹിക്കുന്ന ആളാണ് ഒരുപോലെ. പലരും വന്നു. കൊച്ചിയിലൊരു എക്സിബിഷൻ സമയത്ത് പോലും അവിടെ ഒരുപാട് പേര് വന്നത് വാങ്ങാൻ വന്നു. പക്ഷെ എന്തോ ആയിട്ടോ എനിക്കറിയത്തില്ല, ഇതിന് വില അങ്ങോട്ട് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ ആ ജീസസ് ക്രൈസ്റ്റിന്റെ ചിത്രം നിങ്ങളെ ഒന്ന് കാണിക്കാം. ഞാൻ കാണിക്കാം. കാണാൻ പറ്റുന്നുണ്ടോ? കാണിക്കാം.